ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് 4 വ്യക്തിത്വങ്ങളെ കുറിച്ചിട്ടാണ്. ഈ 4 വ്യക്തിത്വങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്നാമത്തെയും നാലാമത്തെയും വ്യക്തിത്വം മാത്രമാണ് ജീവിതത്തിൽ ചരിത്രത്തിൽ ഇടം നേടിയവരും വൻ വിജയം നേടിയവരും. എന്നാൽ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ വ്യക്തിത്വമുള്ള വ്യക്തികൾ ജീവിതത്തിൽ എവിടെയും എത്താതെ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് ഈ വ്യക്തിത്വങ്ങളെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും സാധാരണ കാണുന്നത് 4 വ്യക്തിത്വങ്ങളാണ്. അതിൽ എവിടെയും എത്താതെ പോകുന്ന ഒന്നാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത് ജീവിതാനുഭവങ്ങളെ എപ്പോഴും ശപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തരം വ്യക്തിത്വമാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ദാരിദ്ര്യ കുടുംബത്തിൽ ജനിച്ചു, ആ ഒരു ജീവിതാനുഭവത്തെ തന്നെ ശപിച്ചുകൊണ്ടിരിക്കുക. അതുകൂടാതെ ഒരു ജീവിതാനുഭവം ഉണ്ടാവുമ്പോൾ അഥവാ ഒരു പരാജയം സംഭവിക്കുമ്പോൾ ആ പരാജയത്തെ സ്വയം ശപിച്ചുകൊണ്ടിരിക്കുക. ഒരു ബിസിനസ് തകരുമ്പോൾ അതിനെ ശപിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഒരു എക്സാം എഴുതി അതിൽ പരാജയപ്പെട്ടാൽ അതിനെ ശപിച്ചുകൊണ്ടിരിക്കുക. ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതാനുഭവങ്ങളെ മുഴുവൻ ശപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വം. ഇത്തരത്തിലുള്ള വ്യക്തിത്വം ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഒരിക്കലും നിങ്ങൾ ജീവിതത്തിൽ എവിടെയും എത്താൻ പോകുന്നില്ല. അപ്പോൾ ജീവിതാനുഭവങ്ങളെ ശപിക്കുന്നവരായിട്ട് നമ്മൾ ഒരിക്കലും മാറരുത്. എന്നാൽ രണ്ടാമത്തെ വ്യക്തിത്വം ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത് ജീവിതത്തെ പരമാവധി ആസ്വദിക്കുന്നവരാണ്. നിങ്ങൾ സംശയമുണ്ടാവും ആരാണ് ഇവർ എന്ന്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ആകെ ഒരു ജീവിതമേ അല്ലേ ഉള്ളൂ, അത് പരമാവധി എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞ് മദ്യപാനികളും അതുപോലെ തന്നെ മയക്കുമരുന്നിനും മറ്റും അടിമപ്പെടുന്ന വ്യക്തികൾ. പരമാവധി ഉള്ള ജീവിതത്തെ ആസ്വദിച്ച് മറ്റൊന്നും നോക്കാതെ സ്വന്തം ശരീരത്തെയോ കുടുംബത്തെയോ ബിസിനസ്സിനെയോ ഒന്നും നോക്കാതെ സ്വന്തം ജീവിതം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അത് പരമാവധി ആസ്വദിച്ച് ജീവിക്കുക എന്നുള്ള കാഴ്ചപ്പാടുള്ള വ്യക്തിത്വങ്ങളാണ് രണ്ടാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകളും ജീവിതത്തിൽ എവിടെയും എത്താതെ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നമുക്ക് നോക്കാം മൂന്നാമത്തെയും നാലാമത്തെയും വ്യക്തിത്വം എന്താണെന്നുള്ളത്. മൂന്നാമത്തെയോ നാലാമത്തെയോ വ്യക്തിത്വമാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒന്നാമത്തെയും രണ്ടാമത്തെയും വ്യക്തിത്വത്തിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് മുമ്പിൽ പറയാം. ഒരു മരത്തിന് ചുവട്ടിൽ ഒരു വ്യക്തി കിടന്നുറങ്ങുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ആ വ്യക്തിയുടെ തലയിലേക്ക് ഒരു ആപ്പിൾ വീഴുന്നു. ആപ്പിൾ വീഴുന്ന സമയത്ത് ആ ആപ്പിൾ കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹം ആ ആപ്പിളിനെ ശപിക്കുന്നു. ആ ആപ്പിൾ തലയിൽ വീണതുകൊണ്ട് അദ്ദേഹത്തിന് ചെറുതായിട്ടൊന്ന് നോവിച്ചു, ചെറിയ വേദന അനുഭവപ്പെട്ടു. അതുകൊണ്ട് ആ ആപ്പിളിനെ ശപിച്ചുകൊണ്ട് ആ ആപ്പിൾ ദൂരേക്കെറിയുന്നു.
ഈ ഒരു എക്സാമ്പിൾ ഇവിടെ പറയാനുള്ള കാരണം, ഒന്നാമത്തെ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി ഈ ആപ്പിളിനെ ദൂരേക്കെറിഞ്ഞ പോലെയാണ്, ജീവിതത്തെ ശപിക്കുന്ന വ്യക്തിത്വം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ പേഴ്സണാലിറ്റിക്ക് ഇതേ എക്സാമ്പിളിൽ നിന്ന് തന്നെ നമുക്കൊന്ന് നോക്കാം. നിങ്ങളൊരു മരത്തിന് ചുവട്ടിൽ കിടന്നുറങ്ങുന്നു. നിങ്ങളുടെ തലയിലേക്ക് ഒരു ആപ്പിൾ വീഴുന്നു. ആ ആപ്പിൾ നിങ്ങൾ കയ്യിലെടുക്കുന്നു. കയ്യിലെടുത്തതിന് ശേഷം മനോഹരമായിട്ടുള്ള ആപ്പിൾ അത് വളരെ ആസ്വദിച്ച് നിങ്ങൾ കഴിക്കുന്നു. ഇത് വേണമെങ്കിൽ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ വേണ്ടി തീരുമാനിച്ച വ്യക്തിത്വങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ പറയാം. അഥവാ ജീവിതം ആസ്വദിക്കുന്ന വ്യക്തിത്വങ്ങൾ ഇങ്ങനെയാണ്. ഒരു ആപ്പിൾ കയ്യിൽ കിട്ടി, അത് ആസ്വദിച്ച് കഴിക്കുന്നു. രണ്ടാമത്തതിന് എക്സാമ്പിൾ ഇതാണ്. എന്നാൽ മൂന്നാമത് ജീവിതത്തിൽ ചരിത്രങ്ങളിൽ ഇടം നേടുന്ന വ്യക്തിത്വങ്ങൾക്ക് വളരെ മനോഹരമായി ഈ ഒരു എക്സാമ്പിളിൽ കൂടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഒരു മരത്തിന് ചുവട്ടിൽ ഒരു വ്യക്തി കിടന്നുറങ്ങുന്നു. ആ വ്യക്തിയുടെ തലയിലേക്ക് ഒരു ആപ്പിൾ വീഴുന്നു. വീണതിന് ശേഷം അദ്ദേഹം ആപ്പിൾ കയ്യിലെടുക്കുന്നു. കയ്യിലെടുത്തതിന് ശേഷം അദ്ദേഹം ചിന്തിക്കുന്നു, ഇതെന്തുകൊണ്ടാണ് താഴേക്ക് വന്നത്, ഇതെന്തുകൊണ്ട് മുകളിലോട്ട് പോയിക്കൂടാ എന്ന് ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ പേര് സർ ഐസക് ന്യൂട്ടൺ. അദ്ദേഹത്തിൻ്റെ പേര് ചരിത്രത്തിലുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ മൂന്നാമത്തെ വ്യക്തിത്വം എന്താണെന്നുള്ളത് ഈ ഒരു എക്സാമ്പിളിൽ നിന്നും വളരെ മനോഹരമായി നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. ഒരു ജീവിതാനുഭവത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചിന്തിച്ചതിന് ശേഷം പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് മൂന്നാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വ്യക്തിത്വമുള്ള ആളുകൾ ചരിത്രത്തിൽ വൻ നേട്ടങ്ങൾ നേടിയവരാണ്. അല്ലെങ്കിൽ സീറോ ലെവലിൽ നിന്നും ഹീറോ ലെവലിലേക്ക് ഉയർന്ന വ്യക്തികളെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ ഇത്തരത്തിൽ മൂന്നാമത്തെ പേഴ്സണാലിറ്റിയുള്ള വ്യക്തികളായിരിക്കും. ജീവിതാനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ. വളരെ മനോഹരമായി ഇതിന് ഒരുപാട് വ്യക്തിത്വങ്ങളെ നമുക്ക് എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. മൂന്നാമത്തെ വ്യക്തിത്വത്തിന് എക്സാമ്പിളായിട്ട് നമുക്ക് മഹാത്മാഗാന്ധിജിയെ എടുക്കാം. മഹാത്മാഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് ചിന്തിക്കുകയും എന്നാൽ ഇന്ത്യക്ക് എന്തുകൊണ്ട് സ്വാതന്ത്ര്യം നേടിക്കൂടാ എന്ന് ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ മഹാത്മാഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് അതിനുവേണ്ടി പൊരുതാൻ തയ്യാറായപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകെ ഒരു സമൂഹം തന്നെ തയ്യാറായി നിന്നു. അങ്ങനെ ഒരു ടീം വർക്കിലൂടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിച്ചത്. അങ്ങനെ അദ്ദേഹം ഒരു തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ പേര് ചരിത്രത്തിലുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിനു പകരം ഒന്നാമത്തെ പേഴ്സണാലിറ്റിയാണ് മഹാത്മാഗാന്ധിജിക്കുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം വിചാരിക്കുമായിരുന്നു സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യമെന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്തെ ശപിക്കുകയും സ്വന്തം ജീവിതത്തെ ശപിക്കുകയും ചെയ്യുമായിരുന്നു, അല്ലേ? രണ്ടാമത്തെ പേഴ്സണാലിറ്റി ആണെങ്കിലോ സ്വാതന്ത്ര്യമില്ല എങ്കിൽ പോലും ജീവിതം മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യമോ എൻ്റെ സ്വാതന്ത്ര്യമോ ഒന്നും നോക്കേണ്ട, ഉള്ള ജീവിതത്തെ പരമാവധി ആസ്വദിച്ച് ജീവിക്കുമായിരുന്നു. എന്നാൽ അദ്ദേഹം ചെയ്തത് അങ്ങനെയല്ല. അദ്ദേഹം ചെയ്തത് വ്യത്യസ്തമായി ചിന്തിച്ചു. ഒരു ജീവിതാനുഭവത്തിൽ നിന്നും ഒരു പാഠം ഉൾക്കൊണ്ടു. അദ്ദേഹം വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് ചരിത്രത്തിലുണ്ട്. ഇതുപോലെ തന്നെ നാലാമത്തെ ഒരു തരം വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വമാണ് നമ്മളെല്ലാവരും ആയിത്തീരേണ്ടത്. ആ വ്യക്തിത്വം ഇതാണ്: നിങ്ങളൊരു മരത്തിന് ചുവട്ടിൽ കിടന്നുറങ്ങുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ തലയിലേക്ക് ഒരു ആപ്പിൾ വീഴുന്നു. ആ ആപ്പിൾ വീണതിന് ശേഷം നിങ്ങൾ ആ ആപ്പിൾ കയ്യിലെടുക്കുന്നു. എന്നിട്ട് ചിന്തിക്കുന്നു, എന്തുകൊണ്ട് ഇത് താഴേക്ക് വന്നു, എന്തുകൊണ്ട് ഇത് മുകളിലോട്ട് പോയിക്കൂടാ എന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുകയും മാത്രമല്ല അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അതിനുശേഷം ഈ ആപ്പിൾ, രുചിയുള്ള ഈ ആപ്പിൾ കഴിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുക. ഇങ്ങനെ ഭക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ജീവിതം ആസ്വദിക്കുക കൂടി ചെയ്യുന്നു. അപ്പം നാലാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ജീവിതാനുഭവങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. മാത്രമല്ല നമുക്കുള്ള ജീവിതത്തെ വളരെ മനോഹരമായ രീതിയിൽ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുക. ഇത്തരത്തിലുള്ള വ്യക്തിത്വമുള്ള ആളുകളായി മാറണം നമ്മൾ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഈ നാലാമത്തെ പേഴ്സണാലിറ്റിയുള്ള വ്യക്തിത്വമായിട്ട് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഈ വീഡിയോ കാണുന്നവർ ഒന്നാമത്തെ പേഴ്സണാലിറ്റി ആണെങ്കിൽ, അഥവാ ജീവിതാനുഭവങ്ങളെ ശപിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്ന് മാറണം. ജീവിതത്തെ പരമാവധി ആസ്വദിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ നിന്ന് ഒരു മാറ്റം അനിവാര്യമാണ്. അതിനു പകരം ജീവിതാനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളുകയും പാഠം പഠിക്കുകയും അതിനനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളായി മാറുക. ഇതാണ് മൂന്നാമത്തെ വ്യക്തിത്വം. നാലാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത് പാഠം ഉൾക്കൊള്ളുകയും ചിന്തിക്കുകയും ഉള്ള ജീവിതത്തെ പരമാവധി ആസ്വദിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ്. ഈ നാലാമത്തെ രീതിയിലേക്ക് നിങ്ങളെല്ലാവരും വളരുക. അപ്പോൾ നാലാമത്തെ വ്യക്തിത്വമുള്ള ആളുകളായിട്ട് നിങ്ങളെല്ലാവരും മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Anyway, thank you for watching this video.